ഇത് നമുക്ക് 4-5 മണിക്കൂർ കുതിർത്ത വടപ്പരിപ്പാണ്. നമുക്കിതൊരു മിക്സിങ് ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ അരച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചത് കൂടാണ്ട് കുറച്ച് പരിപ്പ് അരയ്ക്കാണ്ടും അതിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചോപ്പ് ചെയ്ത പച്ചമുളക്, കുറച്ച് ചോപ്പ് ചെയ്ത കറിവേപ്പില. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് മുരിങ്ങയില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായം പൊടി, കുറച്ച് അരിപ്പൊടി. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് പോരെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉണ്ട പിടിച്ച് വെക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ മുരിങ്ങയില ഇട്ടിട്ട് പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ ഭയങ്കര നല്ല ടേസ്റ്റാണ് സാധനം. നമ്മൾ തമിഴ്നാട് സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കല്യാണങ്ങൾക്കൊക്കെ നമുക്കിങ്ങനെ മുരിങ്ങയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പരിപ്പുവട കിട്ടും. നല്ല നല്ല ടേസ്റ്റുള്ളതാണ് അത്. അപ്പോൾ നല്ല മുരിങ്ങ മുരിങ്ങ പരിപ്പുവട റെഡിയായിട്ടുണ്ട്.